എനിക്ക് പരിക്ക് പറ്റുന്നൊരു സീനുണ്ട്.
യെസ്. ആ പാ ഉം.
ആ പരിക്ക് പറ്റുന്ന സീക്വൻസിൽ പുള്ളി എന്തായിരിക്കും എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഈ സിനിമ വായിച്ചപ്പോൾ മുതലുള്ള എൻ്റെ ഒരു സാധനം.
ഉം, ഉം, ഉം.
വലിയ ഡയലോഗ്സ് ഒക്കെ ഞാൻ മറക്കുന്നു, ഇതെന്തായിരിക്കും പുള്ളി ചെയ്യാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
അതിപ്പോഴും എനിക്കറിയാം. അത് ഒരു ചെറിയ തുപ്പലിങ്ങനെ പോവും, പുള്ളി ഒരു ഒരു ഭയങ്കര രസമുള്ളൊരു എക്സ്പ്രഷനാണ് കൊടുത്തിരിക്കുന്നത്. അത് ബീയിങ് ആൻ ആക്ടർ നമ്മൾ ഇങ്ങനെ കാണുമ്പം തന്നെ മോനെ ഇയാളൊരു ഭയങ്കര സ്റ്റഫുള്ളൊരു മനുഷ്യനാണെന്ന് തോന്നും.
ഉം.
ആൻഡ് അത് കഴിഞ്ഞ് വരുന്ന മോണോലോഗ് വൺ ടേക്കാണ്.
ഓക്കെ.
ഞാനും സന്ദീപുമായിട്ടുള്ള ഫൈറ്റും എൻ്റെ പരിക്കും ഞാൻ കിടക്കുന്നു, ആ മോണോലോഗ്, ഇതെല്ലാം വൺ ഡേ ഷൂട്ടാണ്. ബിഫോർ സൺലൈറ്റ്, അതായത് കാടായതുകൊണ്ട് ബിഫോർ ഫൈവ് ഇത് തീർക്കണം, തീർന്നു.
ഓക്കെ. ഉം. തീർക്കണം. <laughs> ഇതൊക്കെ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ആസ് എൻ ആക്ടർ എന്ന രീതിയിൽ?
അപ്പം അത് ഭയങ്കര ചലഞ്ച്. ഇതിലെ ഏറ്റവും വലിയ ചലഞ്ചിങ് സീ നമ്മൾ ഡയലോഗ് പറയാൻ അഭിനയിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജോലിയാണ്, അത് ഫൈനാണ്.
യെസ്.
പക്ഷേ ഇതിൻ്റെ ആക്ഷൻ പാർട്ടല്ലേ, അത് നമ്മളെപ്പോഴും എല്ലാ പടത്തിലും ചെയ്യുന്ന പോലെയല്ല. പല പടങ്ങളിലും കൊറിയോഗ്രാഫ്ഡ് ആയിട്ടുള്ള ആക്ഷൻസാണ് നടക്കുന്നത്.
ചെയ്തിട്ടായിരിക്കും.
ഇതെന്ന് പറയുന്നത് റോ ആയിട്ട് തന്നെയാണ് ഉദ്ദേശിക്കണതെന്ന് പറഞ്ഞു.
ഓക്കെ. ഓക്കെ.
ഇതിലുള്ള എല്ലാ ആക്ഷൻസും പുള്ളി എഴുതി വെച്ചിരുന്നതാണ്. മുള കൊണ്ടാണെങ്കിലും കല്ല് കൊണ്ടാണെങ്കിലും എല്ലാം എഴുതി വെച്ചിരുന്നതാണ്.
ആ ഹാ ഹാ.
അപ്പം എൻ്റെ ഒരേ ഡൗട്ട്, ബീങ് ആൻ ആക്ടർ, ഞാൻ അവിടെ ചെന്നിട്ട് വെള്ളം കുടിക്കരുത്, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്നിട്ട് ഇവർക്ക് പിന്നെ റീടേക്സ് കൊടുക്കരുത് എന്നുള്ളതാണ്.
ഉം.
അപ്പം അതിനുവേണ്ടി കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ടെറൈനിൽ അടികൂടുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പാടായിരുന്നു.
ഉം.